എൽ ഡി എഫ് വലപ്പാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വലപ്പാട് ചന്തപ്പടിയിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. C P M Valappad local committee secretary E K Thomas അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥികളെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee secretary T S Madhusoodanan പരിചയപ്പെടുത്തി.
വളരെ ദുർബലരാണ് എന്നുള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ രാഷ്ട്രീയം ചർച്ച ചെയ്യാതിരിക്കാൻ കാരണമായി മാറുന്നില്ല. അപ്പുറത്ത് എത്ര ദുർബലരാണെങ്കിൽ തന്നെയും രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ രാഷ്ട്രീയം മാനവികതയുടെ രാഷ്ട്രീയമാണ്. ഞങ്ങളുടെ രാഷ്ട്രീയം മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ്. ഞങ്ങളുടെ രാഷ്ട്രീയം സഹാനുഭൂതിയുടെ രാഷ്ട്രീയമാണ്. ഞങ്ങളുടെ രാഷ്ട്രീയം വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് ഈ നാടിന് മുന്നിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംവദിക്കുന്നത്. ലോകത്താകെ നമ്മുടെ രാജ്യം വളരെ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ രാജ്യത്തിനകത്ത് കേരളം എന്ന ഈ കൊച്ചു സംസ്ഥാനം വളരെ മുന്നിലും ലോകത്തിൽ പല രാജ്യങ്ങൾക്കും മാതൃകയായി നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. ലോകത്താകെ ഈ രാജ്യം ഏറ്റവും പിറകിലാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ടുന്ന ഒന്ന്, ഈ രാജ്യത്തെ ഭരണകൂടം, ആ ഭരണകൂടം കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നു. ആ ഭരണ